കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി സൗജന്യ ദന്തരോഗ നിർണയ ക്യാമ്പ് നടത്തി. പെരിന്തൽമണ്ണ MES dental college ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
ഹോം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റും സ്കൂൾ ചെയർമാനുമായ ഡോക്ടർ മനോജ് കുമാർ കെ ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ ഇതിനു മുൻപ്, കുറച്ച് കാലങ്ങൾക്ക് മുൻപാണ് നമ്മളിവിടെ ന്യൂറോളജി ക്യാമ്പ് നടത്തിയിരുന്നു. പല കുട്ടികളുടെയും അവർക്ക് നമുക്ക് അറിയുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള ഫിസിക്കലി ഡിസബിലിറ്റിയും മെൻ്റലി ഡിസബിലിറ്റിയുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ചലഞ്ചസ് നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ പല സ്ഥലങ്ങളിലും അപൂർവമായിട്ടാണ് നടത്താറുള്ളത്. പക്ഷേ നമ്മുടെ സ്കൂളിനകത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു പ്രാഥമികമായിട്ടൊരു ന്യൂറോളജി ക്യാമ്പ് നടത്തിയിരുന്നു. ഒരുപക്ഷെ അതിന് ശേഷം ഇപ്പോഴാണ് ഇങ്ങനെയൊരു ക്യാമ്പ്, പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ ഇത്തരത്തിലുള്ള നമ്മുടെ പ്രിയങ്കരായ ഭിന്നശേഷി കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് അവരുടെ ദന്തപരിചരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർക്ക് നേരിടുന്ന പിന്നെ ദന്തരോഗങ്ങളെക്കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണം നടത്തുകയും ഒപ്പം തന്നെ അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രാഥമികമായ ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു camp.
MES Dental College Public Health Dentistry ഡിപ്പാർട്ട്മെന്റിലെ doctor Krishnaja, doctor Jumana എന്നിവരുടെ നേതൃത്വത്തിൽ ഏഴോളം ഡോക്ടർമാരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. 50-ഓളം കുട്ടികൾക്ക് ക്യാമ്പിൽ പ്രാഥമിക പരിശോധന നടത്തി. ജൂൺ മാസത്തിലെ തുടർ പരിശോധനയ്ക്ക് ശേഷം കൃത്യമായ ചികിത്സ ആവശ്യമുള്ള കുട്ടികൾക്ക് സൌജന്യമായി ചികിത്സ നൽകും.
എല്ലാവരുടെ ഇടയിലും പല്ല് അങ്ങനെ പ്രാധാന്യം കൊടുക്കാത്ത ഒരു ഏരിയ ആണ്. പല്ലല്ലേ എന്ന് വിചാരിക്കുന്ന ആണ് നമ്മളെല്ലാവരും. പക്ഷെ പല്ല് ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ. അതായത് പല്ലിലൂടെ ചെല്ലുന്ന ഭക്ഷണമാണ് നമ്മുടെ ബോഡിയിലേക്ക്, ഉള്ളിലേക്ക് ചെല്ലുന്നത്. അതിൽ നിന്നാണ് നമുക്ക് നമ്മുടെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ ബിരിയാണി ആർക്കൊക്കെ ഇഷ്ടം?
ഇഷ്ടം.
ആർക്കൊക്കെ ഇഷ്ടം?
ഞാൻ.
കൈ കൈ പൊക്കൂ, കൈ പൊക്കൂ.
ഞാൻ ഈ
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണ്, അല്ലേ? ബിരിയാണി നന്നായി കഴിക്കണം എന്നുണ്ടെങ്കിൽ നല്ല പല്ല് വേണ്ടേ? അല്ലാതെ കഴിക്കാൻ പറ്റൂ? നല്ലോണം കഴിച്ച് ചവച്ച് അത് ഉള്ളിൽ പോയാലല്ലേ ബിരിയാണിയുടെ ആ ഒരു സ്ട്രെങ്ത് നമുക്ക് കിട്ടുള്ളൂ, ആ ശക്തി നമുക്ക് കിട്ടുള്ളൂ.
എനിക്ക് അജ്ജുണ്ടല്ലോ തോന്നിക്കാൻ.
അതെ, അപ്പൊ പല്ല് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പല്ല് നന്നായി ഇരുന്നാലേ നമ്മുടെ ശരീരം നന്നായി ഇരിക്കുള്ളൂ.
ഹോം സ്കൂൾ പ്രധാനാധ്യാപിക രശ്മി സ്വാഗതവും ആർട്ട് ടീച്ചർ ശിവൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.